അത്
ഇത് ഇപ്പൊ തന്നെ നോക്ക്, ലൈവായിട്ട് കണ്ടോണ്ടിരിക്കുന്നുണ്ട്, അത് നോക്ക്.
ആ അത് മാത്രമല്ല,
ഇപ്പൊ ആക്സിഡന്റ് ഉണ്ടാവുന്ന ഇങ്ങനെയൊക്കെയാ, പുറകെ വന്ന് ഇടിക്കുക. ഈ വെള്ളം ഒഴിച്ച് പോകുമ്പോ അപ്പുറത്തോട്ട് നിൽക്കുന്നവർക്ക് പോകാൻ ബുദ്ധിമുട്ടാണ്.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ നമസ്കാരം. Vaartha twenty four നിൽക്കുന്നത് കോട്ടമുകൾ ജംഗ്ഷനിലാണ്. ഏഴംകുളം ഗ്രാമപഞ്ചായത്ത് പരിധിയിലുള്ള കോട്ടമുകളിൽ ഇവിടെ ആറേഴ് കടയ്ക്ക് വിഘാതമായി കൊണ്ട് വെള്ളക്കെട്ട് രൂപീകരിതമായി. ഇവിടുത്തെ വ്യാപാരികൾ പറയുന്നത് അശാസ്ത്രീയമായ നിർമ്മാണ പ്രവർത്തനമാണ് ഇതിന് കാരണമെന്നും ഈ ഓട അടഞ്ഞത് കാരണം ഈ കടയിലെ അകത്തേക്ക് പോകാൻ യാതൊരു നിർവാഹവും ഇല്ലാതിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ നിരവധിയായ ആക്സിഡന്റുകൾ ഈ പ്രദേശത്തുണ്ടാകുകയും ആ ആളുകളെ ഈ പ്രദേശവാസികളാണ് വാഹനത്തിലും മറ്റും കൊണ്ടുപോയൊരു അവസ്ഥയുണ്ടായത്. അതുപോലെ തന്നെ ശക്തമായ മഴ പെയ്യുമ്പോൾ ഈ റോഡിന് സൈഡിൽ നിൽക്കുന്ന ആളുകളെ ദേഹത്തേക്ക് വെള്ളം വീഴുന്ന ഒരു അവസ്ഥയുണ്ട്. ഇപ്പോൾ ഈ ആ കടയ്ക്ക് അകത്തോട്ട് കയറണമെങ്കിൽ ഒന്നുകിൽ വള്ളമോ ബോട്ടോ ഇറക്കേണ്ട സ്ഥിതിയിലേക്കാണ്. അപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ കടകളിലെയും കടകളിലെ വ്യാപാരം ചെയ്യുന്ന വ്യാപാരികളുടെയും അതുപോലെ നാട്ടുകാരുടെയും പ്രതികരണത്തിലേക്ക് നമ്മൾ കടക്കാവുന്നതാണ്.
അത് പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുണ്ടല്ലോ, ഈ ഇവിടുത്തെ വെള്ളക്കെട്ട് തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു ഒരാഴ്ച കൂടുതലായി. ഇവിടെ അശാസ്ത്രീയമായിട്ടുള്ള ഓടപണി മൂലമാണ് ഇത്രയും പ്രശ്നം ഉണ്ടായത്. മേളിൽ നിന്ന് വരുന്ന വെള്ളം ഡയറക്റ്റ് താഴെ പോകേണ്ടതാണ്. അതിന് പകരം മൂന്ന് നാല് ബെൻഡ് കൊടുത്തിട്ടാണ് ഇവിടെ ക്രോസ് ചെയ്തിരിക്കുന്നത്. അതാണ് മെയിനായിട്ടുള്ള പ്രശ്നം.
അപ്പോൾ അടഞ്ഞിരിക്കുക കലങ്ങ്.
ഇത് മൊത്തം അടഞ്ഞിരിക്കുകയാണ്. ഇത് മൊത്തം അടഞ്ഞിരിക്കുക. നമുക്ക് ബിസിനസ്സാണ് അവിടെ, നമുക്കിത് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ഒരു വണ്ടി അവിടെ വന്ന് നിർത്താനോ എടുക്കാനോ ഒന്നും പറ്റത്തില്ല. ഇവിടെ അതുപോലെ തന്നെയാണ്. ഇവർക്കും ഒരു എങ്ങനെ ഇവിടെ ഇത് ചെയ്യും, ബിസിനസ് ചെയ്യും? ഈ ഇതൊരു അഞ്ച് ആറ് ഈ ഒരു ആറ് ഏഴ് മുറി കടകൾക്ക് ഇത് ബാധകമായി.
കൗൺസിലർ കൗൺസിലറോട് പറഞ്ഞിട്ട് എന്താ പറയുന്നത്?
കൗൺസിലിനോട് പറഞ്ഞിട്ട് കൗൺസിലർ പി ഡബ്ല്യു ഡിക്കാരെ കുറ്റം പറഞ്ഞത്. അവരുടെ ഇത് അവര് പഞ്ചായത്ത്, ഇത് മുനിസിപ്പാലിറ്റിയുടെ അല്ല, പി ഡബ്ല്യു ആ പി ഡബ്ല്യുയുടെ ഇതാണ്.
ഇത് പഞ്ചായത്താണ്, ഏഴംകുളം പതിനേഴാം വാർഡ് പഞ്ചായത്താണ്.
അതുകൊണ്ട് അവരാണ് ഇത് ചെയ്യേണ്ടതെന്നാണ് പറയുന്നത്.
പി ഡബ്ല്യുക്കാർ വന്ന് നോക്കിയിട്ട് പോയെന്ന് പറഞ്ഞു. അവരും വന്ന് നോക്കിയിട്ട് അവരവരുടെ പാട്ടിൽ പോയി.
ആ ഇന്ന് ഇന്നലെ ജെ സി ബി കൊണ്ട്
എല്ലാ ദിവസവും ഇവിടെ ആക്സിഡന്റ് ഉണ്ടായിക്കൊണ്ടിരിക്കുക. ഈ വെള്ളം കണ്ട് സ്ലോ ചെയ്യുന്ന ബൈക്കുകാരെ വന്ന് ആക്സിഡന്റ് ഉണ്ടായി. കഴിഞ്ഞ ദിവസം ഒരു ചെറുപ്പക്കാരന്റെ നടുവിന് നല്ല പരിക്കായി. ഞങ്ങളായിപ്പോ സ്ഥിരം ആളുകളെ പൊക്കിക്കൊണ്ട് വന്ന് ഇതുകൊണ്ട് തോണ്ട് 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 അത് നോക്ക്, ഇപ്പൊ തന്നെ കണ്ടോ, ഇത് ഇപ്പൊ തന്നെ നോക്ക്, ലൈവായിട്ട് കണ്ടോണ്ടിരിക്കുന്നുണ്ട്, അത് നോക്ക്.
അത് ആ അത് മാത്രമല്ല,
ഇപ്പൊ ആക്സിഡന്റ് ഉണ്ടാവുന്ന ഇങ്ങനെയൊക്കെയാ, പുറകെ വന്ന് ഇടിക്കുക. ഈ വെള്ളം ഒഴിച്ച് പോകുമ്പോ അപ്പുറത്തോട്ട് നിൽക്കുന്നവർക്ക് പോകാൻ ബുദ്ധിമുട്ടാണ്. കണ്ടില്ലേ, വണ്ടികളെല്ലാം വരുമ്പം ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവിടെ ആക്സിഡന്റ് സംഭവിച്ചോണ്ടിരിക്കുക.
ഇവിടെ നടന്നു പോകുന്ന ആൾക്കാർക്ക് പോലും പോകാൻ പറ്റത്തില്ല. കാരണം ചെളിയും വെള്ളവും തെറിക്കുക, ഇങ്ങനെ കെട്ടി കിടക്കുന്നു.
പിന്നെ മുകളിലോട്ടുള്ള പോകുന്ന യാത്രക്കാർക്കാർക്കും പോകാൻ ബുദ്ധിമുട്ടാണ്. ഇത് ഒരു അധികാരികൾ വന്ന് നോക്കിയിട്ട് അവര് നിസാരമായിട്ട് കളഞ്ഞിട്ട് പോവുക. ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവിടെ നടന്നത്.
ഇന്നലെ ഇന്നലെ
ഈ കടക്കുന്ന കടക്കാരുകളും കാര്യങ്ങൾ ഇത് നോക്ക്.
ഒരു സാധനം നമുക്ക് കടയിലോട്ട് കൊണ്ടുവെക്കാൻ പറ്റത്തില്ല. കടയിലിരിക്കുന്ന സാധനം പിന്നെ പുറത്തോട്ട് കൊണ്ടുവരാൻ പറ്റത്തില്ല. അത്ര ബുദ്ധിമുട്ടായി ചെളിയും വെള്ളവും കൂടെ കെട്ടിക്കിടക്കുകയാണ്. ഇവരോട് പറഞ്ഞു പറഞ്ഞ് നമ്മൾ മടുത്തു. ഇനിയിപ്പോ എന്താ ചെയ്യേണ്ടത്? ഇനിയിപ്പോ ഞങ്ങളിറങ്ങി ഇനിയിപ്പോ ഇത് ചെയ്യേണ്ടി വരുമെന്നാ തോന്നുന്നു.
കഴിഞ്ഞ ദിവസവും പിന്നെ ആംബുലൻസ് രണ്ടെണ്ണം സ്പീഡിൽ പോയായിരുന്നു. അപ്പോൾ അവർ പതുക്കെ പോകാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അവർ സ്പീഡിലാണ് പോയത്. അപ്പോൾ ഞങ്ങളിവിടെ നിന്നവരെല്ലാം വെള്ളം അടിച്ച് കുളിപ്പിച്ചിട്ടാണ് പോയത്.
പിന്നെ ഈ ചള്ള വെള്ളമാണ്, മേളിൽ നിന്ന് ഒലിച്ചു വരുന്ന വേസ്റ്റ് വെള്ളമെല്ലാം ഉണ്ട്. അപ്പോൾ അതിനകത്ത് നിൽക്കുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. വെള്ളത്തിൽ കൂടെ ഞങ്ങൾ കടലോട്ട് കയറുന്നതും ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അപ്പം പ്രിയമുള്ള പ്രേക്ഷകരെ, നാട്ടുകാരുടെയും വ്യാപാരികളുടെയും പ്രതിഷേധങ്ങൾ നമ്മൾ കണ്ടു കാണും. ഇവിടെ വലിയ അപകടങ്ങൾ ഒളിഞ്ഞിരിക്കുകയാണ്. വ്യാപാരികൾ പറയുന്ന പോലെ ഈ ഭാഗത്ത് നിരവധി സ്ലാബുകളില്ല. അപ്പോൾ അറിയാൻ വയ്യാത്ത ഒരാള് ഈ കടയിലേക്ക് കടന്നു വരുമ്പോൾ വലിയ അപകടങ്ങൾ ഒളിഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ തൊട്ടടുത്തൊരു ക്ഷേത്രമുണ്ട്, നിരവധി ആളുകൾ താമസിക്കുന്ന പ്രദേശമാണ്. ആ പ്രദേശത്തേക്ക് കടന്നു പോകുന്ന ഒരു വഴി കൂടിയാണ്. ഈ വഴിയിൽ വെള്ളം കെട്ടി കിടക്കുന്ന കാരണം വലിയ ബുദ്ധിമുട്ടാണ് ഈ പ്രദേശത്തെ ആളുകൾ അനുഭവിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ ഈ മഴക്കാലത്ത് ഈ വെള്ളം കെട്ടിക്കിടക്കുന്ന മാതിരി നിരവധിയായ സാംക്രമിക രോഗങ്ങൾ പിടിപെടാൻ വളരെയധികം സാധ്യതയുണ്ട്. ഈ വിഷയങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഇതിന്റെ പി ഡബ്ല്യു ഡി അധികാരികളും പഞ്ചായത്തും അടിയന്തരമായി ഈ വിഷയത്തെ പരിഗണിച്ചുകൊണ്ട് നാട്ടുകാരുടെയും വ്യാപാരികളുടെയും വിഷയത്തിൽ ഒരു പരിഹാരം ഉണ്ടാകുമെന്നാണ് Vaartha twenty four പ്രതീക്ഷിക്കുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടില്ല എങ്കിൽ വരും ദിവസങ്ങളിൽ വലിയ പ്രതിഷേധങ്ങളിലേക്ക് കടക്കുമെന്ന് തന്നെയാണ് വ്യാപാരികൾ പറയുന്നത്. വ്യാപാരികളുടെ ബുദ്ധിമുട്ട് കൃത്യമായി തന്നെ അവർ നമ്മളോട് പ്രതിപാദിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വിഷയത്തിൽ ഒരു പരിഹാരം കാണുവാൻ ജനപ്രതിനിധികളും പി ഡബ്ല്യു അധികാരികളും ശ്രമിക്കുമെന്ന പ്രതീക്ഷയിൽ കോട്ടമുകളിൽ നിന്നും ക്യാമറമാൻ ശങ്കറിനൊപ്പം അജിത് പട്ടാഴി, Vaartha twenty four.